ആഗോള വ്യവസായ രംഗത്ത് ഇന്ത്യയെ അടയാളപ്പെടുത്തിയ ടാറ്റ ഗ്രൂപ്പിന് അരനൂറ്റാണ്ട് കാല നേതൃത്വം നൽകിയ JRD ടാറ്റയെക്കുറിച്ച് ഓർക്കാം. വർഷങ്ങൾക്ക് മുമ്പാണേ പൂനെയിലുള്ള ടാറ്റ മോട്ടോഴ്സിന്റെ ഫാക്ടറി. അവിടെ ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന അന്നത്തെ ടെൽകോ കമ്പനിയാണത്. അവിടെ ഒരു കമ്പനി ജീവനക്കാരൻ അറിയുന്നു തന്റെ മകൻ ഗുരുതരമായ അസുഖം കാരണം ആശുപത്രിയിലായി എന്ന്. പാവപ്പെട്ട ഒരു ജീവനക്കാരനാണ്. മകന്റെ ചികിത്സയ്ക്കുള്ള ഭീമമായ പണം കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ പല വഴിക്ക് അന്വേഷിച്ചു, ഒന്നും നടന്നില്ല. ഒടുവിൽ എല്ലാ പ്രതീക്ഷകളും ഒക്കെ അസ്തമിച്ച് ആ ജീവനക്കാരൻ ഫാക്ടറി ഗേറ്റിന് പുറത്ത് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫാക്ടറിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരെ കണ്ട് സഹായം ചോദിച്ചിട്ട് പ്രയോജനമൊന്നും ഉണ്ടായില്ല. അദ്ദേഹം അങ്ങനെ നിരാശയോടെ ഇരിക്കുമ്പോൾ കമ്പനിയുടെ ചെയർമാൻ JRD Tata അന്ന് ഫാക്ടറി സന്ദർശിക്കാൻ വേണ്ടിയെത്തി. സാധാരണയായി വലിയ കാറിലാണ് JRD Tata വരേണ്ടത്. പക്ഷേ അന്ന് അദ്ദേഹം ഒരു സാധാരണപ്പെട്ട ഒരു ചെറിയ കാറിലാണ് വന്നത്. അപ്പോൾ ഗേറ്റിനട് അടുത്ത് വിഷമിച്ചിരിക്കുന്ന ആ ജീവനക്കാരനെ ടാറ്റ കണ്ടു. അങ്ങനെ അദ്ദേഹം ആ ജീവനക്കാരന്റെ അടുത്ത് കാറ് നിർത്തി ഇറങ്ങി ജീവനക്കാരനെ അടുത്ത് വിളിച്ചു. ടാറ്റ സാബിനെ നേരിൽ കണ്ട ജീവനക്കാരൻ ആദ്യം ഒന്ന് പേടിച്ച് വിറച്ചു. സംഭവിച്ചതെല്ലാം വിറയ്ക്കുന്ന ശബ്ദത്തിൽ അയാൾ JRD ടാറ്റയോട് പറഞ്ഞു. തന്റെ മകനു വേണ്ടി കുറച്ച് പണം മുൻകൂറായി ലഭിക്കുമോ എന്നായിരുന്നു അയാളുടെ ചോദ്യം. ഇപ്പൊ JRD Tata ആ ജീവനക്കാരന്റെ പേരോ തസ്തികയോ നിയമനങ്ങളോ ഒന്നും ചോദിച്ചില്ല. അദ്ദേഹം തന്റെ കൈവശമുണ്ടായിരുന്ന ഒരു ചെക്ക് ബുക്ക് എടുത്തു. ചികിത്സയ്ക്ക് ആവശ്യമായ മുഴുവൻ തുകയും അതിൽ രേഖപ്പെടുത്തി. ചെക്ക് കീറിയെടുത്ത് ആ ജീവനക്കാരന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അതിനുശേഷം വളരെ മൃദുവായിട്ട് സോഫ്റ്റായിട്ട് അയാളുടെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകൂ, മകനെ രക്ഷിക്കൂ, ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ കമ്പനി ശ്രദ്ധിച്ചോളൂ എന്ന്. അപ്പൊ ശരിക്കും മറ്റൊരാളുടെ വേദന മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മനസ്സിന് ഇതാണ് യഥാർത്ഥ പ്രചോദനം അല്ലേ? JRD ടാറ്റയ്ക്ക് വേണമെങ്കിൽ അത് സെക്രട്ടറിയെ ഏൽപ്പിക്കാം, ഔദ്യോഗികമായി കാര്യങ്ങൾ ശരിയാക്കാം. പക്ഷേ അദ്ദേഹം അത് സ്വയം ചെയ്തു. അദ്ദേഹം കണ്ടത് ഒരു അച്ഛൻ്റെ വേദനയായിരുന്നു. ഒരു സ്ഥാപനം എന്നാൽ അത് കെട്ടിടങ്ങളല്ല, അതിലെ മനുഷ്യരാണ് എന്ന മാനുഷിക മൂല്യം ലോകത്തെ അദ്ദേഹം പഠിപ്പിച്ചു. ഇന്ന് JRD ടാറ്റയുടെ ശ്രദ്ധേയമായൊരു വാചകം തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. എപ്പോഴും പൂർണതയ്ക്ക് വേണ്ടി ശ്രമിക്കുക, കാരണം അപ്പോൾ മാത്രമാണ് ഉന്നതമായ മികവിലേക്ക് എത്താൻ കഴിയൂ. നമ്മൾ മികച്ചതാവുന്നത് ഭൗതികമായ നേട്ടങ്ങളിലല്ല, മറിച്ച് ഏതു സ്ഥാനത്തായിരുന്നാലും മറ്റൊരാളുടെ വേദന മനസ്സിലാക്കാൻ കഴിയുന്നത്ര വലുതായിട്ടുണ്ടോ നമ്മുടെ ഹൃദയം എന്നതിലാണ്. അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു മനുഷ്യന്റെ മഹത്വം എന്നത് അയാളുടെ ബാങ്ക് ബാലൻസിലോ അതല്ലെങ്കിൽ സമ്പത്തിലോ ഒന്നുമല്ല, മറ്റുള്ളവരോടുള്ള സ്നേഹത്തിലും പരിഗണനയിലുമാണല്ലേ. അത് നമുക്കും ഒരു പാഠമാക്കാം.